ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. തൊള്ളായിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷനാണ് കാണിക്കുന്നത്. ലേസ് വർക്കും ആഡാ വർക്കും അവൈലബിൾ ആണ്. പ്രിൻറ്റഡ് ആണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള കോഡ് സെറ്റുകളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് പാറ്റേണിലും അതുപോലെ തന്നെ ഷെയ്ഡ്സിലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ള കോളറിനൊക്കെയാണ് കൊടുക്കുന്നത്. ബട്ടൺ രണ്ടോ മൂന്നോ ബട്ടൺ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സ്ലീവിലും ഷോ ബട്ടൺ കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഷോ ബട്ടണാണ് കേട്ടോ വരുന്നത്. താഴെ വരുന്ന വരെ വരുന്നത് ഷോ ബട്ടൺസാണ്. രണ്ടോ മൂന്നോ ബട്ടൺസ് മാത്രമാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നുള്ളൂ കേട്ടോ. പിന്നെ ബോട്ടം അതുപോലെ തന്നെ അത്യാവശ്യം വിഡ്ത്തുള്ളതാണ്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആയിരിക്കും. ഫ്ലോർ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. മെനി കളേഴ്സിലും അതുപോലെ തന്നെ ഷെയ്ഡ്സിലും ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ ഉള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ബ്രീത്തബിൾ ആയിരിക്കും. അതായത് ഒരുപാട് തിക്കല്ലാത്ത കോട്ടണാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി ആറും ബോട്ടം ലെങ്ത്ത് മുപ്പത്തി എട്ടും ആണ് വരുന്നത് കേട്ടോ. പല്ലാസോ അല്ല, എന്നാൽ പല്ലാസോ അത്യാവശ്യം വിഡ്ത്ത് കിട്ടുന്ന ബോട്ടാണ് വരുന്നത് വരുന്നത് അതുപോലെ ഇലാസ്റ്റിക് ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. സ്ലീവ് പ്രത്യേക സ്റ്റൈലിലുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മെനി കളേഴ്സിലും അതുപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലും ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അതുപോലെ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അഫോർഡബിൾ റേറ്റിലുള്ള ഒരുപാട് കളക്ഷൻസ് അതുപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ത്രീ പീസും അതുപോലെ ജോർജറ്റിലും എല്ലാം വരുന്ന സെറ്റ്സുകൾ എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിയും കേട്ടോ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻസ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ.
ഒരുപാട് കളേഴ്സിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷനാണ് കാണിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് ടോപ്പിൻ്റെ എൻഡ് പോർഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സൈഡ് വർക്കും അവൈലബിൾ ആണ്. അതും അങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും വർക്ക് അവൈലബിൾ ആണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്.